ഏക നന്മയായ ദൈവത്തെ നമുക്ക് അന്വേഷിക്കാം, അവിടുത്തെ കണ്ടെത്താം, അവിടുത്തെ സ്വന്തമാക്കാം. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം ഇരുപതാം വാരം തിങ്കളാഴ്ച തിരുസഭ നമുക്ക് നൽകുന്ന തിരുവചന ഭാഗങ്ങൾ ഏക നന്മയായ ദൈവത്തെ അന്വേഷിക്കാത്ത ഇസ്രായേൽ ജനത്തെക്കുറിച്ചും ഏക നന്മയായ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു യുവാവിനെയും വചനഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന യുവാവ് നല്ല ഹൃദയമുള്ള മനുഷ്യനാണ്. അവന് വ്യക്തമായ ജീവിത ലക്ഷ്യമുണ്ട്. അവനെ വിശുദ്ധമായ ഒരു അസ്വസ്ഥത അലട്ടുന്നുമുണ്ട്. എന്നാൽ ഇസ്രായേൽ ജനം തങ്ങളുടെ ഹൃദയ കാഠിന്യ നിമിത്തം ദൈവത്തെ മറന്ന് അന്യദേവന്മാരെ ആരാധിക്കുകയും തങ്ങളുടെ ജീവിത ലക്ഷ്യം മറക്കുകയും തങ്ങളുടെ പ്രവർത്തനങ്ങൾ മൂലം അവർ ദൈവത്തെ അസ്വസ്ഥപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. അസ്വസ്ഥനായി ക്രിസ്തുവിൻ്റെ അടുത്തെത്തിയ മനുഷ്യൻ അസ്വസ്ഥനായി തന്നെ മടങ്ങിപ്പോകുന്നത് സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. കാരണം അവൻ ക്രിസ്തു മുന്നോട്ട് വെച്ച ചില ഒഴിവാക്കലുകൾ അംഗീകരിക്കുവാൻ മനസ്സ് കാണിക്കുന്നില്ല. ക്രിസ്തുവിനെ സ്നേഹിക്കാനുള്ള എൻ്റെ തീക്ഷ്ണതയെ തണുപ്പിക്കുന്നതെന്തും ലോകത്തിൻ്റേതാണ് എന്ന് തിരിച്ചറിയുവാൻ ആ യുവാവ് പരാജയപ്പെടുന്നു. ധനികനായ യുവാവിൻ്റെ ഉള്ള് വെറും പൊള്ളയായിരുന്നുവെന്ന് വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരണം എന്തുമാത്രം ഉണ്ട് എന്നതിലല്ല, എന്തു കുറച്ച് ആവശ്യമുണ്ട് എന്നുള്ളതിലാണ് ഒരുവൻ്റെ സമ്പന്നത വെളിവാകുന്നത്. കടന്നു പോകുന്ന നശ്വര സമ്പാദ്യങ്ങളെക്കുറിച്ചുള്ള ആകുലതയിൽ അസ്വസ്ഥനായി പോകുന്ന യുവാവ് ഹൃദയം കൊണ്ട് ദൈവത്തോട് അടുക്കുവാൻ പരിശ്രമിക്കുന്നുവെങ്കിലും അവൻ പരാജിതനായി തിരികെ മടങ്ങുന്നു. മനോഹരമായ ഒരു ഗാനത്തിൻ്റെ ഈരടികൾ പോലെ എന്നിൽ കുറയുവാനും ദൈവത്തിൽ വളരുവാനും യുവാവ് പരാജിതനാകുന്നു. നിക്കോളാസ് ഓഫ് ഫ്ലൂ എന്ന വിശുദ്ധൻ്റെ മനോഹരമായ പ്രാർത്ഥന ഇപ്രകാരമാണ്: എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നിന്നിലേക്ക് അടുക്കുവാൻ എനിക്ക് തടസ്സമായിരിക്കുന്നതെല്ലാം എന്നിൽ നിന്നകറ്റണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നിന്നിലേക്ക് എന്നെ അടുപ്പിക്കുന്നതെല്ലാം എനിക്ക് തരണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എന്നെ തന്നെ അങ്ങേക്ക് പൂർണ്ണമായി നൽകുന്നതിനായി എന്നെ എന്നിൽ നിന്ന് തന്നെ മാറ്റി നിർത്തണമേ. നല്ല ഹൃദയമുള്ള ഈ യുവാവിനെ പോലെ നമുക്കും നല്ല ഹൃദയമുള്ളവരാകാം. ജീവിത ലക്ഷ്യം നിത്യഭാഗ്യം കണ്ടെത്തുക എന്നുള്ളതാണെന്നും അതിന് നമ്മെ സഹായിക്കുന്ന വിശുദ്ധമായ അസ്വസ്ഥത നിരന്തരം കാത്തു സൂക്ഷിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അപ്രകാരം ഏക നന്മയായ ദൈവത്തെ സ്വന്തമാക്കുവാൻ നമ്മുടെ വിശ്വാസ ജീവിത യാത്രയിലൂടെ നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.